Hi hello, welcome back to channel. നമ്മുടെ ചാനൽ മറ്റു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ മച്ചാമാരെ, നമ്മളിന്ന് കോൺക്രീറ്റിന്റെ വിശേഷമാണ്. നമ്മൾ ഇന്നലെ ഒരു മീറ്ററിന്റെ എങ്ങനെയാണ് കമ്പി കെട്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കി. അപ്പോൾ ഇന്ന് നമ്മൾ നേരെ നമ്മളെ സൈറ്റിൽ ഇന്ന് സൺഷെയ്ഡിന്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു വിശേഷമായിട്ടാട്ടോ ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ സൺഷെയ്ഡിലേക്ക് കോൺക്രീറ്റ് ചെയ്യുന്നത്, അതുപോലെ നമ്മൾ കോൺക്രീറ്റിലേക്ക് എത്രയാണ് ഇവിടുത്തെ നമ്മളെ കോൺക്രീറ്റ് റേഷ്യോ, അതായത് എത്ര പൂഴി, എത്ര മെറ്റൽ, എത്ര സിമെന്റ്, അതുപോലെ അത് എങ്ങനെയാണ് ബീമിലേക്ക് ഇടുന്ന കോൺക്രീറ്റിന്റെ ക്വാണ്ടിറ്റി എങ്ങനെയാണ്, അതുപോലെ സ്ലാബിലേക്ക് ഇടുന്ന കോൺക്രീറ്റിന്റെ ക്വാണ്ടിറ്റി എങ്ങനെയാണ്, നമ്മൾ ബ്രിക്ക് വെക്കുന്നുണ്ട് സൈഡിൽ, അതിന്റെയൊക്കെ വെക്കുന്ന പിന്നെ സിമെന്റ് കാര്യങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരനെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് അറിയിക്കുക. കാരണം നമ്മളെ വീഡിയോക്ക് വ്യൂസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, പക്ഷേ അതിനനുസരിച്ചുള്ള ഒരു ലൈക്കോ കമന്റോ കാര്യങ്ങളൊന്നും നമുക്ക് വരുന്നില്ല. നിങ്ങളെ അഭിപ്രായ കാര്യങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ കമന്റ് ബോക്സിലും അതുപോലെ തന്നെ നമ്മളെ ലൈക്ക് ഇവിടെ നമ്മൾ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്താക്കുന്നില്ല, നമുക്കത് പറഞ്ഞ് വലിപ്പിച്ച് കൊണ്ടുപോകുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. മച്ചമരെ, നമ്മൾ നേരത്തെ തന്നെ വന്നപാട് ഫുള്ള് വെള്ളം നല്ല രീതിക്ക് നനച്ചില്ലേ. നനച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ ഇവിടെ ഇങ്ങനെ കോൺക്രീറ്റ് ഇട്ട് തുടങ്ങിയേ. അതായത് ഈ കാണുന്ന പോലെ നമ്മൾ ഫസ്റ്റ് ബേക്ക് സൈഡിലെ ബീമിലാട്ടോ കോൺക്രീറ്റ് ഇട്ട്, ഇങ്ങനെ മൊത്തം ബീമിൽ കോൺക്രീറ്റ് ഇട്ട്. അപ്പോൾ അത്യാവശ്യം ചെറിയ ലൂസോട് കൂടിയിട്ടുള്ള കോൺക്രീറ്റ് ആണ് നമ്മൾ ബീമിൽ ചെയ്യുന്നത്. അതുപോലെ നമ്മളെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് കൊടുത്തോണ്ട് നമുക്ക് നല്ല രീതിക്ക് വൈബ്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ പുറ സൈഡിലൊക്കെ വളരെ ചെറിയ തോതിൽ മാത്രമേ ഗ്രൗട്ട് പുറത്തേക്ക് വരുന്നുള്ളൂ. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, സൈഡ് കാര്യങ്ങളൊക്കെ അടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ നമ്മൾ ബീം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സൺഷെയ്ഡിലേക്ക് നമ്മൾ കോൺക്രീറ്റ് ഇട്ട് തുടങ്ങി കേട്ടോ. ഈ ഒരു ഭാഗത്ത് സൺഷെയ്ഡിലേക്ക് കോൺക്രീറ്റ് ഇട്ട് തുടങ്ങി. ഇവിടെ നിന്ന് ഇങ്ങനെയാണ് നമ്മൾ കോൺക്രീറ്റ് ഇട്ട് ഇങ്ങനെ അങ്ങനെ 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 റൗണ്ട് ചെയ്ത് നേരെ നമ്മളെ കോണി വെച്ചിരിക്കുന്ന ഈ ഒരു ഭാഗത്താട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് ഇവിടെ അവസാനിപ്പിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഈ ഒരു കോർണറിൽ നിന്ന് നമ്മൾ തുടങ്ങി ഈ ഒരു ഭാഗത്തൂടെ ഇങ്ങനെ കറങ്ങി അടിച്ച് വീണ്ടും കോണിൻ്റെ അടുത്തേക്ക് പോട്ടാ. അങ്ങനെയാണ് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നത്. നമ്മളിതാ ഇവിടെയാണ് നമ്മൾ റെഡ്യൂസർ വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ കാണുന്നതാണ് നമ്മൾ റെഡ്യൂസർ. അപ്പൊ ഇതാ ഇവിടുന്ന് കണ്ടോ നമ്മൾ കറക്റ്റ് സ്ലോപ്പ് ചെയ്ത് ഈ ഒരു റെഡ്യൂസറിലേക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു കോർണറിൽ ഒരു റെഡ്യൂസർ ഉണ്ട്, അതുകൊണ്ട് ഇവിടുന്ന് നേരെ സ്ലോപ്പ് ചെയ്ത് അവിടത്തേക്ക് പോകും. അങ്ങനെ ഓരോ റെഡ്യൂസറും എവിടെയാണോ ഉള്ളത് അതനുസരിച്ചിട്ട് ഇതിപ്പോ നമ്മൾ മധ്യഭാഗം പൊത്തിയിട്ട് അവിടുന്ന് പകുതി വെള്ളം ഇങ്ങോട്ടേക്കും പകുതി വെള്ളം നേരെ ആ റെഡ്യൂസറിലേക്കാണ് പോകുന്നത്. ആ ഒരു രീതിയിലാണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോ റെഡ്യൂസറിന്റെ ഭാഗത്തേക്കും എങ്ങനെയാണ് വെള്ളം പോകേണ്ടത് ആ ഒരു രീതിയിലാണ് നമ്മൾ ലെവൽ ചെയ്ത് കണ്ടീഷൻ ആക്കുന്നത് കേട്ടോ. അപ്പൊ ലെവലിംഗ് എന്നൊക്കെ പറഞ്ഞാൽ പക്ക ലെവലിംഗ് കേട്ടോ, വളരെ കണ്ടീഷൻ ആയിട്ട് ലെവലിംഗ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇതിന്റെ സൺഷൈഡിന്റെ മുകളിൽ വെള്ളം കെട്ടിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു രീ എങ്ങനെയാണോ വെള്ളം പോകേണ്ടത് ആ ഒരു രീതിക്ക് വേണം നമ്മൾ ഇപ്പൊ തന്നെ കോൺക്രീറ്റ് തന്നെ ചെയ്തെടുക്കാനുണ്ട്. ഇതിന്റെ ഒരു സ്ലോപ്പ് ഉണ്ട്, കറക്റ്റ് സ്ലോപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ കണ്ട കറക്റ്റായിട്ട് സ്ലോപ്പ് കണ്ട കറക്റ്റ് ഈ രീതിയിലേക്ക് ഇങ്ങോട്ടേക്ക് വരും കേട്ടോ വെള്ളം. ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് ഇവിടുന്ന് നേരെ അങ്ങോട്ടേക്ക് പോകുന്നത്. പിന്നെ ഇപ്പോൾ അതിനെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് മധ്യഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് വെള്ളം വരുന്ന തരത്തിൽ, അതുപോലെ തന്നെ മധ്യഭാഗത്ത് നിന്ന് ആ ഒരു റെഡ്യൂസറിലേക്ക് പോകുന്ന തരത്തിൽ, അങ്ങനെ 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 ഫുള്ള് ഓരോ റെഡ്യൂസർ റെഡിയാണ് നമ്മൾ വെച്ച് ആ ഒരു രീതിക്ക് വേണം നമ്മൾ ലെവൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. മച്ചാരെ നമ്മൾ അവിടുന്ന് കോൺക്രീറ്റ് ചെയ്തിട്ട് നേരെ ഇതാ ഇങ്ങനെ ചെയ്ത് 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 നേരെ ഇവിടെ എത്തിട്ടാ. ഇവിടെ നമ്മൾ ഒരു മീറ്റർ സൺഷെയ്ഡാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ബീം കാര്യങ്ങളൊക്കെ നിറച്ച്, അപ്പൊ അതേപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് നമ്മൾ എത്രയാ പൂഴി മെറ്റലൊക്കെ ഇടുന്നതെന്നുള്ളത്. അപ്പോ നമ്മള് എംസാൻഡ്, അതായത് എംസാൻഡ് നമ്മള് നാല് കൊട്ട എംസാൻഡ് കേട്ടോ ഇടുന്നത്. ഈ ഒരു രീതിയിൽ നാല് കൊട്ട എംസാൻഡാണ് നമ്മൾ ഇടുന്നത്. പിന്നെ ഒരു ബാഗ് സിമെന്റ്, അൾട്രാടെക്കിന്റെ ഒരു ബാഗ് സിമെന്റ്. പിന്നെ ഈ ഒരു രീതിയിൽ, അതായത് ഇത് ഇവിടെ പോരുന്നുണ്ടോ, ഈ ഒരു രീതിയിൽ ഈ ഒരു കൊട്ട, അതായത് ഫുള്ളായിട്ട് പിന്നെ ഏഴ് കൊട്ട മെറ്റലാട്ടോ ഇടുന്നത്. ഏഴ് കൊട്ട മെറ്റലും ഒരു ബാഗ് സിമെന്റ്, നാല് കൊട്ട പൂഴി. ഇതാണ് നമ്മളെ പിന്നെ കോൺക്രീറ്റിന്റെ മിക്സ് എന്ന് പറയുന്നത്. ഇതിപ്പോ സൺഷെയ്ഡിൽ ചെയ്യുന്ന ഇങ്ങനെയാട്ടോ. ഇനിയിപ്പോ നമ്മൾ കട്ട വെക്കുന്ന സമയത്ത് നമ്മൾ ഇതിന്റെ അളവ് ഒന്ന് ചെറുതായിട്ട് കുറക്കുന്നുണ്ട്. അത് ആ കട്ട വെക്കുന്ന സമയത്ത് എത്രയാ ഇടുന്നതെന്നുള്ള കറക്റ്റ് ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ നമ്മൾ ഏകദേശം ഇവിടെ എടുത്തത് അറുപത് ബാഗ് സിമെന്റ് ആട്ടോ. അപ്പൊ ഏകദേശം പകുതി നമ്മൾ സിമെന്റ് കഴിഞ്ഞിട്ട് മുപ്പത് ബാഗ് സിമെന്റ് ഇവിടെ ബാക്കിയുണ്ട്. മുപ്പത് ബാഗിന്റെ പണി ഏകദേശം. അപ്പൊ മറ്റവരെ നമ്മൾ നേരത്തെ തുടങ്ങിയ, അതായത് ഫസ്റ്റ് തുടങ്ങിയ ഈ ഒരു ഭാഗത്താണ്. അപ്പൊ നമ്മൾ എന്താക്കി അവിടെ നിർത്തി തിരിച്ച് വീണ്ടും നമ്മൾ ഫസ്റ്റ് തുടങ്ങിയ ആ ഒരു സ്ഥലത്ത് തന്നെ വന്നിട്ടാ. കാരണം അപ്പൊ ഇങ്ങനെ തുടങ്ങിയ സ്ഥലത്ത് നിർത്തിയിട്ട് വീണ്ടും ഇവിടെ തുടങ്ങുന്ന സമയത്ത് ലീക്ക് വരുമോ അങ്ങനെയുള്ള കുറെ സംശയങ്ങളുണ്ടാവും. കാരണം നമ്മളിവിടെ കണ്ടോ കംപ്ലീറ്റ് തുടങ്ങുന്ന സമയത്ത് ഇവിടെ ചെറിയ രീതിയിൽ ഗ്രൗട്ട് ഒഴിച്ച്, അതിന്റെ ഗ്രൗട്ട് ഉണ്ടോ അവിടെ കിടക്കുന്ന ഗ്രൗട്ട് ഉണ്ട്, ആ ഒരു ഗ്രൗട്ട് ഒഴിച്ച് ജോയിൻ ചെയ്തിട്ടാട്ടോ നമ്മളിവിടെ തുടങ്ങുന്നത്. അത് നല്ല ലൂസുള്ള കോൺക്രീറ്റ് ചെയ്ത് നല്ലോണം വൈബ്രേറ്റ് ചെയ്ത് വൈബ്രേറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ നമ്മൾ മുന്നേ ഈ ഈ ഭാഗത്ത് നേരത്തെ കോൺക്രീറ്റ് ഇട്ടതാട്ടോ. അപ്പൊ ആ ഭാഗത്ത് കോൺക്രീറ്റ് ഉള്ള സമയത്ത് കൊണ്ട് തന്നെ നമ്മൾ ഇവിടെ വൈബ്രേറ്റ് പിടിക്കുന്ന സമയത്ത് ഇപ്പുറത്തെ കമ്പിയിലേക്ക് ജെർക്കിങ് വരാത്ത രീതിയിൽ വേണം നമ്മൾ കമ്പി വൈബ്രേറ്റ് പിടിക്കാനായിട്ട്. വൈബ്രേറ്റ് പിടിക്കുമ്പോൾ കറക്റ്റ് കുത്തനെ തന്നെ നീഡില് കുത്തനെ ഈ ഒരു രീതിയിൽ കുത്തനെ തന്നെ പിടിക്കണം. ഇല്ലെങ്കിൽ കമ്പി തട്ടിയിട്ട് നമ്മൾ ഈ ഈ ഒരു ഭാഗത്തെ സൺഷെയ്ഡിന്റെ ക്രാക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ ഇവിടെ നമ്മൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ഒരു ക്രാക്ക് പോലും സംഭവിച്ചില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ വൈബ്രേറ്റ് പിടിച്ചത് നീഡിൽ കുത്തനെ ഇട്ടിട്ടാട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ക്രാക്ക് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അതുപോലെ ജോയിന്റ് കറക്റ്റ് പക്ക പക്ക ജോയിന്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ എന്താക്കി, ഇതാ ഇങ്ങോട്ടേക്ക് നമ്മൾ എന്ത് ചെയ്യാനാണ് സൺഷെയ്ഡ് ചെയ്ത് ചെയ്ത് പോവാണ്. അവിടെ നമ്മൾ ഫ്രണ്ട് വരാൻ തന്നെ ആ ഒരു മീറ്റർ സൺഷെയ്ഡിന്റെ അവിടെയാണ് നമ്മൾ ഇപ്പൊ സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോ ഇവിടുന്ന് നമ്മൾ ഇങ്ങനെ കണക്ട് ചെയ്ത് ഇങ്ങനെ ചെയ്ത് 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 നേരെ അവിടെ ജോയിന്റ് ചെയ്തിരിക്കും കേട്ടോ. അവിടെ ജോയിന്റ് ചെയ്യുന്ന സമയത്ത് ഗ്രൗട്ട് കാര്യങ്ങളൊക്കെ ഒഴിച്ചിട്ട് വേണം ജോയിന്റ് ചെയ്യാനായിട്ട്. അതുപോലെ ഇവിടെ ബീം പകുതി നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഇവിടെ കോണി വെച്ചിട്ട് വേണം ബാക്കിയുള്ള ബീം നിറക്കാനായിട്ട്. അതുപോലെ മറ്റൊരു കാഴ്ച എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഒരു വരി പൊക്കിയിട്ടാണ്, അതായത് ഈ ഒരു കല്ലിന്റെ പൊക്കത്താണ് ഇവിടുത്തെ ബീം അടിച്ചത്. പക്ഷെ ഇവിടെ നമ്മൾ കല്ല് വെച്ചിട്ടാ. പക്ഷെ ഇവിടെയുള്ള റിങ് നമ്മൾ എന്താക്കിയിട്ടുണ്ട്, സ്പേസ് കൂട്ടി എടുത്തിട്ടുണ്ട്. അതായത് ഇവിടെ ബോട്ടം കണ്ടോ, ഇവിടെ ബോട്ടം ഇങ്ങനെ പിടിക്കണം അല്ലേ? ബോട്ടം ഇവിടെ എട്ടിഞ്ച് പൊക്കിയിട്ടാണ് ഉള്ളത്. അപ്പൊ ഇവിടെ നമ്മൾ പത്ത് പന്ത്രണ്ട് ആറിന്റെ റിങ്ങാണ് കെട്ടിയത്. അപ്പൊ ഇവിടെ നമ്മൾ കെട്ടിയിരിക്കുന്നത് ഒരു വലിയ കല്ലിന്റെ ഹൈറ്റും കൂടി ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഈ പന്ത്രണ്ടും എട്ടും ഇരുപത് ഇഞ്ച് നീളത്തിൽ വരുന്ന ആ ഒരു റിംഗ് ആട്ടോ കെട്ടിയിരിക്കുന്നത്. എന്നിട്ട് താഴത്ത് ഒരു കമ്പി കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ഇങ്ങനെ ആണ് നമ്മൾ ഈ ഒരു ഇവിടെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിൻ്റെ അകത്ത് ഇനിയിപ്പോ കോൺക്രീറ്റ് ചെയ്യണം. അതുപോലെ ഇവിടുന്ന് ഇവിടുത്തെ വരെ കോൺക്രീറ്റ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ കോൺക്രീറ്റ് സ്റ്റോപ്പ് ചെയ്ത് ചായ കുടിക്കും കേട്ടോ. ചായ കുടിച്ചിട്ട് ചായ കുടിച്ച് ചെറിയൊരു റെസ്റ്റുള്ള സമയത്തേക്ക് ഈ സ്ലാബ് ചെറുതായിട്ട് ഒന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. ഉണങ്ങി കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ സൈഡിൽ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ കംപ്ലീറ്റ് ബ്രിക്ക് വെക്കണം കേട്ടോ. ഫ്രണ്ടും വെക്കണം ബാക്കും വെക്കണം. ഒരു മീറ്റർ സൺസെറ്റ് അടിച്ചേക്കുമ്പോൾ ഭയങ്കര ഒരു വീതിയുള്ള പോലെ തോന്നുന്നല്ലേ? കാരണം ഇവിടെ ഇപ്പോൾ ഒരു മീറ്റർ വീതി അടിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മൾ പുറത്തുനിന്ന് ഇത് നമ്മളെ കിച്ചൺ ആണ്. അപ്പൊ ഈ കിച്ചന്റെ മുകളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗം എവിടെയാ? അപ്പൊ ഇവിടെ സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് നനയും. അതുകൊണ്ടാണ് നമ്മളിവിടെ ഒരു മീറ്റർ കൊടുത്തത്. അതൊക്കെ നമ്മളെ മുന്നിലുള്ള ഓരോ വീഡിയോ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വീണ്ടും വീണ്ടും ജസ്റ്റ് ഒന്ന് പറഞ്ഞു മാത്രമേ ഉള്ളൂ. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്ലോപ്പ് കണ്ട, ഇവിടെ നിന്നുള്ള സ്ലോപ്പ് നേരെ ആ ഒരു ഭാഗത്തേക്ക് കൊടുത്ത്, അതുപോലെ അതിന്റെ മധ്യഭാഗത്ത് നിന്ന് സ്ലോപ്പ് നേരെ ഇങ്ങോട്ടേക്ക് കൊടുത്ത്, അതുകൊണ്ട് വെള്ളം റെഡ്യൂസറിന്റെ ഭാഗത്ത് കണ്ട കറക്റ്റായിട്ട് വെള്ളം കെട്ടി കിടക്കുന്നത് ഇങ്ങനെ അവിടെ റെഡ്യൂസർ കൊടുത്തിട്ടുണ്ട്. അത് ഈ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഇവിടുന്ന് മധ്യഭാഗത്ത് ഇങ്ങോട്ടേക്കാണ് സ്ലോപ്പ് കൊടുത്തേക്കുന്നത്, ഇവിടുന്ന് നേരെ ആ ഒരു ഭാഗത്തേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ രീതിയിലാണ് സ്ലോപ്പ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ബ്രേക്ക് എടുത്തിരിക്കുക കേട്ടോ. അതായത് നമ്മൾ ഫസ്റ്റ് കോൺക്രീറ്റ് മൊത്തം നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി കട്ട കാര്യങ്ങളൊക്കെ വെക്കണം. അപ്പോൾ ഇപ്പം എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. കുറേ ആൾക്കാർ ഭക്ഷണം കഴിച്ച് ഇതാ അവിടെ ഇങ്ങനെ റെസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ചായം കുടിച്ച രണ്ടാമത് വീണ്ടും കോൺക്രീറ്റ് തുടങ്ങിയേ. അപ്പോൾ നമ്മൾ കോൺക്രീറ്റ് നേരത്തെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ കറണ്ട് കട്ടയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ കട്ട വെക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് റണ്ണർ വെച്ചിട്ട് ഇതേപോലെയുള്ള ഒരു കമ്പി നമ്മൾ രണ്ട് സൈഡും ബെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ റണ്ണർ വെച്ച് അതങ്ങ് ലോക്കായി കഴിഞ്ഞാൽ ഇങ്ങനെ ലോക്കാക്കിയിട്ടാണ് ഇട്ടേക്ക്. ലോക്കാക്കി ഇട്ട് കഴിഞ്ഞാൽ എന്താവും, നമ്മൾ ഈ കാണുന്ന പോലെ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് റണ്ണർ തീരെ പുറത്തോട്ടേക്ക് ബൾജ് ചെയ്ത് നിൽക്കൂല കേട്ടോ. കറക്റ്റ് തൂക്കിൽ അവിടെ നിൽക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ പല പറിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്ക് കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ റണ്ണർ എടുക്കുന്ന സമയത്ത് കറക്റ്റ് തൂക്കിലായിരിക്കും നമ്മൾ ഈ കട്ടയും. അപ്പോൾ ഈ കട്ടന്റെ വീതി എന്ന് പറഞ്ഞാൽ ഇരുപത് സെന്റിമീറ്റർ, അതായത് കല്ല് കെട്ടുന്നതുകൊണ്ട് ഇരുപത് സെന്റിമീറ്റർ വീതിയും ഹൈറ്റ് പത്ത് സെന്റിമീറ്റർ ആട്ടോ കൊടുത്തിരിക്കുന്നത്. അതായത് ഈ സൺസൈഡിലെ വെള്ളം ഒരിക്കലും ഇതിന് മുകളിൽ കെട്ടുന്ന കല്ല് വലിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് അത്ര ഹൈറ്റിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഫ്രണ്ടിലും വെക്കുന്നതിന് നമ്മൾ എന്തൊക്കെയുണ്ട്, ചെറിയ ചെറിയ ഹൂക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ എന്ന് പറഞ്ഞാൽ പിന്നെ ഫ്രണ്ടിലത്തെ ഹൈറ്റ് നമ്മൾ പത്ത് സെന്റിമീറ്റർ വീതിയും ആറ് സെന്റിമീറ്റർ ഹൈറ്റിലാട്ടോ നമ്മൾ നടക്കുന്നത്. അപ്പൊ ഇതേപോലെ ഇവിടെ ഒരു ഹൂക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇതിന്റെ പുറകിൽ മൊത്തത്തിൽ, അതായത് റണ്ണറിന്റെ ഒരേ ഒരറ്റത്തിൽ ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒന്ന് അതിന്റെ ലാസ്റ്റ് ഇട്ട് കൊടുക്കും. നടുഭാഗം നമുക്ക് എന്താവില്ല, ബെൻഡാവില്ല. കാരണം ചെറിയ കോൺക്രീറ്റിന്റെ കനയല്ലേ വരുള്ളൂ, അതുകൊണ്ട് പുറത്തേക്ക് പോകില്ല. പിന്നെ വെച്ചാൽ നാലിഞ്ച് റണ്ണറാണ്, അപ്പൊ അതുകൊണ്ട് പുറത്തേക്ക് പോകില്ല. ഇങ്ങനെ ജോയിന്റ് വരുന്ന ഭാഗത്തൊക്കെ നമ്മൾ കറക്റ്റ് ആയിട്ട് പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് എന്തെന്ന് വെച്ചാൽ റണ്ണർ കറക്റ്റ് തൂക്കിൽ നിൽക്കും. തൂക്കിൽ നിൽക്കുന്നതുകൊണ്ട് കട്ട തന്നെ കറക്റ്റ് തൂക്കായിരിക്കും കേട്ടോ.
টাইট করতে কই।
നമ്മൾ ഇവിടെയുള്ള റണ്ണർ കാര്യങ്ങളൊക്കെ എടുത്ത രണ്ട് സൈഡിലെ റണ്ണർ കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ നേരത്തെ പറഞ്ഞാ. അപ്പൊ പിന്നിട്ട് കഴിഞ്ഞാലുള്ള ഒരു ഗുണം എന്ന് വെച്ചാൽ കറക്റ്റ് സ്ട്രെയിറ്റ് ആയിരിക്കും കേട്ടോ. കംപ്ലീറ്റ് ഭാഗം നല്ല കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ അതാണ് നമ്മൾ ഈ ഒരു സംഭവം വെച്ചിട്ട് ചെയ്യുന്നുണ്ടോ. കറക്റ്റ് ലെവലാക്കിയിട്ട് നമുക്ക് ലൂസ് കോൺക്രീറ്റ് ഇട്ടിട്ട് നമുക്ക് കറക്റ്റ് ആയിട്ട് എന്താക്കാം ഫിനിഷ് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഗായ്സ് നമ്മൾ ഇതാ ഫുള്ള് കട്ട കാര്യങ്ങളൊക്കെ വെച്ച് തേപ്പ് തുടങ്ങി കേട്ടോ. കംപ്ലീറ്റ് നമ്മൾ തേച്ച് കറക്റ്റ് ചെരുവ് ഇങ്ങോട്ടേക്ക് വെള്ളം പോകാനുള്ള ഇട്ടിട്ടുണ്ട്. അതുപോലെ ആ ഒരു മൂലയിലും ചെരുവ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇതാ തേച്ച് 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 അവിടെ എത്തിട്ടാ. ഇനി ഇങ്ങനെ തേച്ച് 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 മൊത്തം ഫിനിഷ് ആക്കി ഇങ്ങോട്ട് വരും. അവിടെ കട്ടേന്റെ റണ്ണർ ഇട്ട കുറച്ച് വലിക്കാനുണ്ട് കേട്ടോ. അതിങ്ങനെ വലിച്ചുകൊണ്ടേക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഈ സമയത്ത് തേച്ച് അവിടെ എത്തുന്നത് അവിടെ രണ്ട് ലേശം കട്ടയിടാൻ ബാക്കിയുണ്ടാ, കട്ടയിടാനുണ്ട്. അപ്പൊ ഇതുകൂടി കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ കോൺക്രീറ്റിന്റെ കംപ്ലീറ്റ് പരിപാടി കഴിഞ്ഞിട്ടാ. ബീം കാര്യങ്ങളും നോക്കുക, നല്ല കറക്റ്റ് തൂക്ക്. കാരണം എന്താ വെച്ചാൽ കംപ്ലീറ്റ് മതാറ് സപ്പോർട്ടാണ് കൊടുത്തേട്ടാ. കണ്ട കംപ്ലീറ്റ് സപ്പോർട്ട് കൊടുത്തോണ്ട് കറക്റ്റ് കറക്റ്റ് ആയിക്കണ്ട. അപ്പൊ മച്ചാ നമ്മൾ ഇന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നാളെ ഇനി ഇത് പറിച്ചു കഴിഞ്ഞിട്ട് ഇതിന്റെ എങ്ങനെയാണ് ഇതിന്റെ എന്താ പറയാ റിസൾട്ട് എന്നുള്ള നാളത്തെ വീഡിയോ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അതായത് എങ്ങനെയുണ്ട് എന്നുള്ള കറക്റ്റ് കറക്റ്റ് ആണോ അല്ല എങ്ങനെയാന്നുള്ള നാളത്തെ നമ്മൾ ഇത് പല പറിച്ചിട്ട് നമ്മൾ ഇതിന്റെ ബാക്കിയുള്ള വിശേഷങ്ങൾ നാളെ കാണിച്ചു തരാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്തായാലും നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. വീണ്ടും നാളെ മറ്റൊരു വിശേഷമായി കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.